പ്രമേഹ രോഗികൾക്ക് നേന്ത്രപ്പഴം കഴിക്കാൻ പാടുണ്ടോ? നേന്ത്രത്തെ നേന്ത്രപ്പഴത്തെക്കുറിച്ച് ഞാനിട്ട പോസ്റ്റിന് താഴെ ചോദിച്ചൊരു കമൻറ്റാണ്. തീർച്ചയായിട്ടും പ്രമേഹ രോഗികൾക്ക് നേന്ത്രപ്പഴം കഴിക്കുന്നതിൽ കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചില നിബന്ധനകൾ പാലിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ടാണ് പ്രമേഹ രോഗികൾ നേന്ത്രപ്പഴം കഴിക്കണമെന്ന് പറയുന്നത്? നമുക്കറിയാം, നേന്ത്രപ്പഴം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നാരുകൾ അടങ്ങിയ ഒരു ഭക്ഷ്യവസ്തുവാണ്. ഈ നാരടങ്ങിയ ഭക്ഷ്യവസ്തു കഴിക്കുമ്പോൾ എന്താ മെച്ചം? പ്രമേഹത്തിൽ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് ഒരു നിയന്ത്രണ വിധേയമാക്കാൻ ഇത് സഹായിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകം. രണ്ടാമതായിട്ട് പ്രമേഹ രോഗികൾ നേന്ത്രപ്പഴം കഴിക്കാൻ കാരണം എന്താണ്? കാരണം പ്രമേഹം നമുക്കറിയാം നമ്മുടെ ഹൃദയത്തിന് കേടാക്കുന്ന ഒരു അസുഖമാണ്. ഈ ഹൃദയത്തിന് കേടുപാടുകൾ വരുന്നത് തടയാൻ സഹായിക്കുന്ന ഒരു എലിമെൻറ്റ് നേന്ത്രപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഏതാണത്? പൊട്ടാസ്യം എന്ന് പറയും. ഈ പൊട്ടാസ്യം അടങ്ങിയത് കൊണ്ട് തന്നെ ഹൃദയ പ്രമേഹത്തോടൊപ്പം വരാവുന്ന മറ്റൊരു റിസ്ക്കായിട്ടുള്ള ബ്ലഡ് പ്രഷർ കുറക്കാനും ഹൃദ്രോഗങ്ങൾ തടയാനും ഈ പൊട്ടാസ്യം അടങ്ങിയ ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് പ്രമേഹ രോഗികൾക്ക് നേന്ത്രപ്പഴം കഴിക്കുന്നത് ഉചിതമാണ്. ഒരു പ്രമേഹ രോഗിക്ക് അത്യാവശ്യ രോഗപ്രതിരോധ ശേഷിയൊന്നും ഇല്ലെങ്കിൽ ഒരുപാട് അപകടങ്ങൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അപകടങ്ങൾ വരുന്നത് തടയുന്ന വൈറ്റമിൻ ബി സിക്സും വൈറ്റമിൻ സിയും ഈ നേന്ത്രപ്പഴത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് പ്രമേഹ രോഗികൾ കഴിക്കണം എന്ന് പറയുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ബനാന ചിലപ്പോൾ പ്രമേഹ രോഗികൾക്ക് അപകടമാവുന്നത്? എങ്ങനെ അത് തടയും ചെയ്യാം? ബനാന തീർച്ചയായിട്ടും പഴമാണ്, അതിൽ ഷുഗർ അടങ്ങിയിട്ടുണ്ട്. ഗ്ലൈസീമിക് ഇൻഡെക്സ് ഏതാണ്ട് ഒരു അറുപത്തിരണ്ടോളം അടുപ്പിച്ചാണ്. പക്ഷേ അധികം പഴുക്കാത്ത പഴമാണെങ്കിൽ അതിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറവാണ്. അപ്പം ഇത് ശരി, നമുക്കറിയാം ഗ്ലൈസീമിക് ഇൻഡെക്സ് എന്ന് പറഞ്ഞാൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ രക്തത്തിൽ കൂടുന്ന ഷുഗറിൻ്റെ ഒരു തോതാണ്. അത് കുറവായതുകൊണ്ട് അധികം പഴുക്കാത്ത പഴങ്ങൾ നേന്ത്രപ്പഴം കഴിക്കുന്നതായിരിക്കും ഉചിതം എന്നുള്ളതാണ്. പിന്നെ ഇത് ഓവറായിട്ട് കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കാം. ഓവറായിട്ട് കഴിക്കുമ്പോൾ ഇത് ഷുഗർ കൂട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ നേന്ത്രപ്പഴം കഴിക്കുന്ന സമയത്ത് മറ്റ് ഷുഗർ അടങ്ങിയ പാനീയങ്ങളൊക്കെ ഒഴിവാക്കുക. പ്രത്യേകിച്ച് ചായയൊക്കെ മധുരമിട്ട് കഴിക്കുന്നുണ്ടെങ്കിൽ അത് കഴിക്കുന്നത് ഒഴിവാക്കുക. മറ്റെന്തെങ്കിലും അതിൻ്റെ കൂടെ എന്തെങ്കിലും ജ്യൂസൊക്കെ മധുരമിട്ട് കഴിക്കുകയാണെങ്കിൽ അത് കഴിക്കാതിരിക്കുക. ഇനി എന്തെങ്കിലും ഷുഗറി ഡ്രിങ്ക്സ് എന്തെങ്കിലും കഴിക്കുകയാണെങ്കിൽ അതും കഴിക്കാതിരിക്കുക. ഇതിലുള്ള ഷുഗറിനോട് കൺസിഡർ ചെയ്തിട്ട് മറ്റ് ഷുഗർ ഒഴിവാക്കിയിട്ട് ഇത് കഴിക്കുന്നതാണ് ഏറ്റവും ഉചിതം. ഇനി അത് മറ്റ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കുകയാണെങ്കിൽ അത് തൽക്കാലം കഴിക്കാതെ ഇത് കഴിക്കുക. പിന്നെ ചെറിയ സ്ലൈസ് ആക്കിയിട്ട് കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചിട്ട് കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ക്വാണ്ടിറ്റി കൂടുമ്പോഴും ഈ ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടാൻ സാധ്യതയുണ്ട്. തീർച്ചയായിട്ടും പ്രമേഹ രോഗികൾക്ക് നേന്ത്രപ്പഴം കഴിക്കുമ്പം വേവിച്ച് പുഴുങ്ങി കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. വേവിച്ച് പുഴുങ്ങി കഴിക്കുമ്പം ഈ അതിലുള്ള ഒരുപാട് ഷുഗർ വെള്ളത്തിലേക്ക് അലിഞ്ഞു പോകുന്നത് കൊണ്ട് അതിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറച്ച് കുറയാൻ സഹായിക്കും എന്നുള്ളതാണ്. വേണമെങ്കിൽ നമുക്ക് തേങ്ങാപ്പാൽ അല്ലെങ്കിൽ കടുക് തുടങ്ങിയവയോട് ചേർത്ത് കഴിക്കുകയാണെങ്കിൽ ഗ്ലൈസീമിക് ഇൻഡെക്സ് കുറച്ച് കുറക്കാൻ സാധ്യതയുണ്ട്. പിന്നെ തീർച്ചയായിട്ടും പലർക്കും എങ്ങനെയാണ് ഈ ബനാന കഴിച്ചതിന് ശേഷം ഷുഗർ കൂടുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് വേണമെങ്കിൽ ഒന്ന് ഗ്ലൂക്കോമീറ്ററോ മറ്റോ വെച്ചിട്ട് ഇതിന് മുമ്പും പിമ്പും ഉണ്ടാകുന്ന ഷുഗറിൻ്റെ തോതൊന്ന് ചെക്ക് ചെയ്താൽ അതും ഉചിതമായിരിക്കും. പറ്റുന്നവർക്കൊക്കെ അത് ചെയ്യാം. തീർച്ചയായിട്ടും അതിൻ്റെ മിതത്വം പാലിച്ചുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ വേവിച്ചിട്ടും കുറച്ച് കഷ്ണങ്ങളാക്കി, വേവിച്ചല്ല പുഴുങ്ങിയൊക്കെ കഷ്ണങ്ങളാക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ കഴിക്കാവുന്നതാണ്. Okay, be healthy, bye.